അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മനുഷ്യരായ നാം നമ്മുടെ ജീവിതം അപകടപ്പെടരുത് എന്നാഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ കാലത്തും ലോകത്തും ഒരു ഭാഗത്ത് ഭൗതികതയുടെ അതിപ്രസരം കടന്നു വരികയാണ്. നേരെ അതിൻ്റെ എതിർധ്രുവത്തിൽ ആത്മീയതയുടെ തുരുത്തുകളും ഉരുണ്ടുകൂടുന്നുണ്ട്. ഈ ഭൗതികതയുടെ അതിപ്രസരം മനുഷ്യനെ എത്രമാത്രം സങ്കീർണമായ ജീവിത സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു എന്ന കാര്യത്തെപ്പറ്റിയാണ് സഹോദരൻ റിഹാസ് നമ്മളോട് സംസാരിച്ചത്. അതേസമയം ഈ ഭൗതികതയിൽ മനംനൊന്ത് ആത്മീയതയുടെ തുരുത്തുകൾ തേടി ആളുകൾ സഞ്ചരിക്കുകയാണ്. ലോകത്ത് അധിക പേരും മതാത്മകതയുള്ളവരാണ്. പക്ഷെ മതം കൊണ്ടും ആളുകൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. മതമായി ആചരിക്കുന്നത് എന്താണ്? മതമായി ഉൾക്കൊള്ളുന്നത് എന്താണ്? അവ പലതും പല സന്ദർഭത്തിലും മനുഷ്യന് സങ്കീർണമായ അസ്വസ്ഥതകൾ മാത്രമാണ് പ്രദാനം ചെയ്യുന്നതായി നമ്മുടെ കാലത്ത് പല സമൂഹങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക ജീവിതം എന്നുള്ളതിൽ പ്രമാണങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. പ്രമാണപൂർവകമായ ഒരു ജീവിതം നയിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതം അരാജകത്വത്തിൽ നിന്ന് രക്ഷപ്പെടുക. അതോടൊപ്പം മറുഭാഗത്ത് പ്രമാണത്തിൽ നമ്മൾ വെള്ളം ചേർക്കുകയാണെങ്കിൽ, പ്രമാണമല്ലാത്ത ഒന്നിനെ പ്രമാണമാക്കി കൊണ്ടുവരികയാണെങ്കിൽ എല്ലാ അന്ധവിശ്വാസങ്ങളെയും നമുക്ക് ആനയിച്ചു കൊണ്ടുവരാനും പറ്റും. അങ്ങനെ അന്ധവിശ്വാസങ്ങൾ ആനയിച്ചു കൊണ്ടുവരുമ്പോൾ അത് ഇസ്ലാമിൻ്റെ പരമപരിശുദ്ധി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിട്ടുള്ള ഇസ്ലാമിൽ നിന്ന് വികൃതമായ ഒരു ഇസ്ലാമിക രൂപമായിരിക്കും നമ്മുടെ മുമ്പിൽ രൂപപ്പെട്ടു വരിക. നമുക്കിന്ന് ധാരാളം സംഘടനകളുണ്ട്, പ്രചാരണ പ്രവർത്തനങ്ങളുണ്ട്. എല്ലാവരും നിരവധി ഉദ്ധരണികൾ കൊണ്ട് നമ്മുടെ തലച്ചോറുകളെ ഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ നമ്മൾ അറബിയിൽ ധാരാളം ഉദ്ധരണികൾ കേൾക്കുന്നു. ഈ കേൾക്കുന്നതൊക്കെയും ദീനിൻ്റെ പ്രമാണങ്ങളാണ് എന്നാണ് സാധാരണ ജനങ്ങൾ വിചാരിച്ചു വശായിട്ടുള്ളത്. ഒരു കാര്യം ദീനിയായി തീരാൻ അതിൻ്റെ മാനദണ്ഡം അറബി ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചു എന്നുള്ളത് കൊണ്ട് അത് പ്രമാണമാവുകയില്ല. ഉദാഹരണമായി നമ്മുടെ ഇക്കാലത്തുള്ള ഒരു പണ്ഡിതൻ അറബിയിലൊരു ഗ്രന്ഥം എഴുതുകയാണ് ഖുർആന്റെ വ്യാഖ്യാനമായി.
അങ്ങനെ എഴുതുന്ന ആ ഗ്രന്ഥം ഒരു 500 കൊല്ലം കഴിഞ്ഞാൽ അതൊരു പ്രാചീന ഗ്രന്ഥമായി തീരും. ആ ഗ്രന്ഥത്തിൽ ഈ കാലത്തുള്ള പണ്ഡിതൻ എഴുതി വെച്ച അദ്ദേഹത്തിൻ്റെ വിവരങ്ങളാണുള്ളത്. ആ വിവരങ്ങളിൽ ശരിയും തെറ്റുമുണ്ടാകും. ഖുർആനിനോട് യോജിക്കുന്നതുണ്ടാകും, പ്രമാണങ്ങളോട് യോജിക്കുന്നുണ്ടാകും, വിയോജിക്കുന്നതുണ്ടാകും. അതിനാൽ അറബി ഗ്രന്ഥങ്ങളിൽ എഴുതി വെക്കപ്പെട്ടതെല്ലാം പ്രമാണങ്ങളല്ല. പക്ഷെ ഇന്ന് നമ്മുടെ ആളുകൾ അറബി ഗ്രന്ഥങ്ങളിൽ എഴുതി വെക്കപ്പെട്ടതൊക്കെ വായിക്കുകയാണ്. അത് കാലഭേദമില്ലാതെ അങ്ങനെ വായിച്ച ആളുകളുടെ മനസ്സിനെ ഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ മറ്റൊരു ആശയഗതി ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജുംഹൂർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഭൂരിപക്ഷം പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് അത് പ്രമാണമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഭൂരിപക്ഷം പ്രമാണമാണെന്ന് ഖുർആനിൽ എവിടെയെങ്കിലും പറഞ്ഞിരിക്കണോ? ഖുർആനിൽ പറഞ്ഞ അക്സറും ലാ യാക്കിലു എന്നാണ്, ഭൂരിപക്ഷം ബുദ്ധിയില്ലാത്തവരാണ് എന്നാണ്. ഭൂരിപക്ഷം പലപ്പോഴും അബദ്ധം പറയുന്നവരായിരിക്കുമെന്നാണ് ഖുർആൻ നിരവധി സ്ഥലത്ത് പറയുന്നത്. പക്ഷെ നമ്മൾ ഭൂരിപക്ഷ അഭിപ്രായങ്ങളെ ആനയിച്ചു കൊണ്ടുവരുന്നു. മറ്റു ചിലർ അതേപോലെ തന്നെ ഫഹ്മു സഹാബ, സ്വഹാബത്തിൻ്റെ ഗ്രാഹ്യത, കൗലു സഹാബ, സ്വഹാബത്തിൻ്റെ പ്രസ്താവന, ഇവയൊക്കെ സ്വയം പ്രമാണങ്ങളാണ് എന്നുള്ള നിലക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ കൊണ്ടുവന്ന് ഇന്ന ഒരു സഹാബി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു, വേറെ സഹാബി വേറെ കോലത്തിലും പറഞ്ഞിട്ടുണ്ടെന്ന് മറ്റാൾ ഉദ്ധരിക്കുന്നു. അപ്പോൾ സാധാരണക്കാരായ ആളുകൾ ആകെ കൺഫ്യൂസ്ഡായിത്തീരുന്നു, ഏതാണ് സ്വീകരിക്കേണ്ടത് എന്നറിയാതെ. ഇവിടെ എങ്ങനെയാണ് പ്രമാണങ്ങളെ വേർതിരിച്ചറിയേണ്ടത്? അതുപോലെ തന്നെ മുൻഗാമികളിൽ ഭൂരിപക്ഷം ഒരഭിപ്രായം പ്രകടിപ്പിച്ചു എന്ന് വിചാരിക്കുക. പിൻഗാമിയായ ഒരു പണ്ഡിതന് പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് ശരിയല്ലെന്ന് ബോധ്യപ്പെട്ടാൽ അയാൾക്ക് ആ ഭൂരിപക്ഷ അഭിപ്രായത്തെ തള്ളിപ്പറയാൻ പറ്റുമോ? അങ്ങനെ തള്ളിപ്പറഞ്ഞാൽ അയാൾ ഇസ്ലാമെന്ന് പുറത്തു പോകുമോ? അങ്ങനെയാണെങ്കിൽ ആദ്യമായി ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ആളാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ മുത്തലാഖിൻ്റെ പ്രശ്നത്തിൽ അദ്ദേഹത്തിൻ്റെ മുമ്പുണ്ടായിരുന്ന മദ്ഹബിൻ്റെ 4 ഇമാമുകൾ പറഞ്ഞതിനെയും ഖണ്ഡിച്ചുകൊണ്ട് അതിനെതിരായിട്ടുള്ള വീക്ഷണമാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ ദീനിൻ്റെ പുറത്താകുമോ? അതോടൊപ്പം തന്നെ അതിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയോട് നിങ്ങൾക്ക് മറ്റുള്ള പണ്ഡിതന്മാരെ പറ്റി എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുന്നതിന് എന്ത് പ്രസക്തിയാണുള്ളത്? ഈ വക കാര്യങ്ങളെപ്പറ്റി ഇന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇജ്മാ എന്നുള്ളത് ഒരു ഉപപ്രമാണമാണ്.
ഇജ്മാ ഉപപ്രമാണങ്ങളിൽ ഒന്നാണ് എന്നുള്ള കാര്യം എല്ലാവരും അംഗീകരിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇജ്മാ എന്നാൽ എന്താണ്? ഇജ്മാ എന്ന് പറഞ്ഞാൽ ഖുർആനിലും സ്ഥിരപ്പെട്ട സുന്നത്തിലും കൃത്യമായി പ്രതിപാദിച്ചിട്ടില്ലാത്ത, വ്യക്തമായി നേർക്കുനേരെ പറഞ്ഞിട്ടില്ലാത്ത കാര്യത്തിൽ ഖുർആനിൻ്റെയും തിരുസുന്നയുടെയും സൂചനകളെ മുൻനിർത്തി ഒരു കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ ഒന്നിച്ച് എത്തിച്ചേരുന്ന നിരീക്ഷണത്തിനാണ്, അഭിപ്രായത്തിനാണ് ഇജ്മാ എന്ന് പറയുന്നത്. ഈ ഇജ്മാ സ്വഹാബത്തിൻ്റെ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായാൽ അത് പ്രമാണമാണ്. താബികളുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായത് അത് പ്രമാണമാണ്. താബികളുടെ കാലഘട്ടത്തിൽ അതുണ്ടായാൽ അത് പ്രമാണമാണ്. ഈ കാലഘട്ടത്തിലും അങ്ങനെ ഉണ്ടായാൽ ഒരു പണ്ഡിതനും അതിനെ എതിർക്കാതിരുന്നാൽ താല്പര്യരഹിതരായിട്ട് എല്ലാ പണ്ഡിതന്മാരും കൂടി ഒരേപോലെ ഭൗതിക താല്പര്യമുള്ളവരായി കുടികൊള്ളുകയില്ല എന്നുള്ളതിൻ്റെ ഫലമായി ഇജ്മാ ഉപപ്രമാണമാണ്. എന്നാൽ ഭൂരിപക്ഷാഭിപ്രായം എന്നുള്ളത് ഉപപ്രമാണമാണോ? പക്ഷെ ഇന്ന് ചില ആളുകളുടെ പ്രസംഗങ്ങൾ കേട്ടാൽ ഭൂരിപക്ഷം അങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ ആളുകളെ പേടിപ്പിക്കുന്ന അവസ്ഥയുണ്ട്. ഈ കാര്യത്തെപ്പറ്റി നമ്മൾ നന്നായി ആലോചിക്കേണ്ടതുണ്ട്. ഇതേപോലെ ഇജ്മാ ഉണ്ട് എന്ന് പ്രസ്താവിച്ചുകൊണ്ട് പേടിപ്പിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ അജ്മാൽ ഉലമ, പണ്ഡിതന്മാർ ഏകകണ്ഠമായി പറഞ്ഞിരിക്കുന്നു എന്ന് കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അതേസമയം വേറൊരു പണ്ഡിതൻ അതിനെതിരെ അഭിപ്രായം പറഞ്ഞ മറ്റു സ്ഥലത്തുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഇജ്മാ ആവുമോ? പക്ഷെ അജ്മൽ ഉലമാവു എന്ന് മാത്രം പണ്ഡിതന്മാർ എഴുതി വെച്ചത് കൊണ്ട് അത് പ്രമാണമാണ് എന്ന് പറഞ്ഞിട്ടും പലവിധ അന്ധവിശ്വാസങ്ങളും ആനയിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എങ്ങനെയാണ് എക്കാലത്തും മുസ്ലിങ്ങൾ തെറ്റുപറ്റാതെ പ്രമാണം സ്വീകരിക്കുക? എങ്ങനെയാണ് ഒരഭിപ്രായ വ്യത്യാസമുള്ള കാര്യത്തിൽ ഏത് പണ്ഡിതന്മാരാകട്ടെ, ഏത് കാലത്തുള്ളവരാകട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ, ആ അഭിപ്രായ വ്യത്യാസത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണം? പരിശുദ്ധ ഖുർആൻ നമുക്ക് അറിയാവുന്നൊരു വാക്യത്തിൽ അതിൻ്റെ പ്രസക്തമായ ഭാഗം മാത്രം പറയാ. സൂറത്തുൻ നിസായിലെ 59-ാം വാക്യത്തിൽ പറഞ്ഞു, ഫൈൻ തനാസഅ്തും ഫീ ഷൈഇൻ, നിങ്ങൾക്ക് വല്ല കാര്യത്തിലും ഭിന്നാഭിപ്രായം ഉണ്ടായാൽ, ഏത് കാര്യത്തിൽ? നിങ്ങൾക്ക് ഈ മൈക്ക് ഓപ്പറേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ ഭിന്നാഭിപ്രായം ഉണ്ടായാലെന്നല്ല, നിങ്ങൾക്ക് ദീനിയായ കാര്യത്തിൽ ഭിന്നാഭിപ്രായം ഉണ്ടായാൽ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, ആ കാര്യത്തെ നിങ്ങൾ മടക്കുക. ഒന്ന് എങ്ങോട്ട് മടക്കണം? ഇലല്ലാ. ഇലല്ലാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയം എന്താണ്? ആരും എതിർക്കാത്ത അതിൻ്റെ വിശദീകരണം ഇലാ കിതാബില്ല എന്നാണ്. കിതാബുല്ല എന്ന് പറഞ്ഞാൽ അൽ ഖുർആനുൽ കരീമാണ്. ഖുർആനിലേക്ക് മടക്കുക എന്നുള്ളതാണ്. അതിലാർക്കും എതിരഭിപ്രായമില്ല. രണ്ടാമത്തേത് വർ റസൂൽ, അർ-റസൂലിലേക്ക് മടക്കുക എന്നുള്ളതാണ്.
ആരാണ് അർ-റസൂൽ? അർ-റസൂൽ മുഹമ്മദുൻ നബിയുള്ള, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അദ്ദേഹമാണ് അർ-റസൂൽ. അർ-റസൂലിലേക്ക് മടക്കുക എന്നുള്ളതാണ്. അർ-റസൂലിലേക്ക് മടക്കുക എന്ന് പറഞ്ഞാൽ ഇലാ സുന്നത്തി റസൂലില്ല, റസൂലിന്റെ ചര്യയിലേക്ക് മടക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ മുൻഗാമികൾ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിരിക്കണോ എന്ന് ചോദിക്കണ്ട. എന്ത് ചോദിച്ചാൽ മതി? അള്ളാന്റെ ഖുർആനിൽ പറഞ്ഞിരിക്കണോ? സ്ഥിരപ്പെട്ട സുന്നത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കുക, ഇല്ലെങ്കിലോ അത് മദ്ഹബിൻ്റെ ഇമാമുകളൊക്കെ പറഞ്ഞ മാതിരി ഞങ്ങളുടെ അഭിപ്രായം നിങ്ങൾ മതിലിൻ്റെ അപ്പുറത്തേക്ക് എറിഞ്ഞാലി എന്നാ മദ്ഹബിൻ്റെ ഇമാമുകൾ പറഞ്ഞത്. ഞങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പ്രമാണത്തിൽ നിന്ന് ഭിന്നമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അത് നിങ്ങൾ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞിടത്ത് നമ്മൾ നിൽക്കുക. അവിടെ നിന്ന് മാറിയിട്ടുള്ള ഒരു വലിയ കുത്തൊഴുക്ക് നമ്മുടെ ഈ കാലത്ത് കാണുകയാണ്. ഇതേപോലെ ഒന്നാം പ്രമാണം ഇതിൽ നിന്ന് ഖുർആനാണ് എന്ന് വ്യക്തമായി. രണ്ടാം പ്രമാണം സുന്നത്താണ്. ഈ കാര്യത്തെപ്പറ്റിയും muslim ലോകത്ത് അഭിപ്രായ വ്യത്യാസം ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇമാം നവവി ഷറഹ് മുസ്ലിമിൻ്റെ ഷറഹിൽ അദ്ദേഹം പറയുകയാണ്, അത് മുസ്ലിമിൻ്റെ ഷറഹിൽ അദ്ദേഹം പറയുകയാണ്, ഫൈന്ന സുന്ന, സുന്നത്ത് എന്ന് പറഞ്ഞാൽ ഹിയ അസ്ലുസാനി, അത് രണ്ടാം പ്രമാണമാണ്. മിൻ ഉസൂലിൽ അഹ്കാമി ശറഇയ്യ ബഅദൽ ഖുർആനിൽ അദീം, ഖുർആനുൽ അദീമിന് ശേഷം ശറഇയായ വിധികളുടെ അടിസ്ഥാനങ്ങൾ തീരുമാനിക്കുന്നതിലെ രണ്ടാം പ്രമാണമാണ് സുന്നത്ത് എന്ന് അദ്ദേഹം ഷറഹ് മുസ്ലിം ഒന്നാം വാള്യം 5-ാം പേജിൽ പറഞ്ഞിരിക്കുന്നു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് വന്ന് ദീൻ പറഞ്ഞെന്ന് പോയല്ലോ. പോയിട്ട് നബി നമ്മൾ അന്ധകാരത്തിൽ വിട്ടു പോയിരിക്കുകയാണോ? ഈ ദീനിൽ ആകെ ഒരു തലയും പാലും ഇല്ല. പല ആൾക്കാർ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു, എല്ലാം കൂടെ ആകെ ബേജാറായി നടക്കേണ്ടിയുണ്ടോ? ഒന്നുമില്ല. വളരെ ലളിതമാണ്, വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. നമ്മുടെ മുജാഹിദുകളത് പഠിച്ചു വെച്ചിരുന്നു. ഇപ്പോൾ മുജാഹിദുകളിൽ പലരും അത് മറന്നുപോയിട്ട് സുന്നികളുടെ ധാരയിലൂടെ സഞ്ചരിച്ചു പോകുന്ന മുജാഹിദുകൾ ഉണ്ടാകുന്നു. എന്താണ് നമ്മൾ പഠിച്ചത്? തറക്തു ഫീക്കും അംറൈൻ ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത നബിയിഹി. മുവത്തയില് ഇമാം മാലിക് 1662-ാം നമ്പറായി നിവേദനം ചെയ്തു വന്നിട്ടുള്ള സ്ഥിരപ്പെട്ട ഹദീസ്. അപ്പോൾ അത് സുന്നത്താണ്. സ്ഥിരപ്പെട്ട ഹദീസാകുമ്പോൾ അത് സുന്നത്താണ്. ആ സുന്നത്തിൽ പറയുന്നത് എന്താണ്? തറക്തു ഫീക്കും അംറൈൻ, ഞാൻ നിങ്ങൾക്കിതാ രണ്ട് കാര്യങ്ങൾ വിട്ടേച്ചു പോകുന്നു. ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത നബിഹി, അതിന് രണ്ടിനെയും നിങ്ങൾ മുറുകെ പിടിക്കുന്ന പക്ഷം നിങ്ങൾ തെറ്റിപ്പോവുകയില്ല. അതൊന്നെന്താണ്? ഒന്ന് അള്ളാന്റെ കിതാബാണ്, രണ്ട് സുന്നത്ത് നബിയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. ഇവ രണ്ടിലും സ്ഥിരപ്പെട്ടു വന്നൊരു കാര്യം. പിന്നെ ആ കാര്യം സ്ഥിരപ്പെട്ടു വന്നു കഴിഞ്ഞാൽ വേറെ ചില ആൾക്കാരുണ്ട്, അവർക്ക് ആ സ്ഥിരപ്പെട്ട് വന്നു കഴിഞ്ഞാലും പിന്നെ അവരുടെ കേവല യുക്തി ഉപയോഗിച്ചിട്ട് അതിനെ ഓപ്പറേറ്റ് ചെയ്യുക എന്നുള്ളത് അതിന് പ്രസക്തിയില്ല. സ്ഥിരപ്പെട്ടു വന്ന കാര്യമാണോ അത് സ്വീകരിച്ചു കൊള്ളണം. അത് സ്ഥിരപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പാക്കണം. അതാണ് ഇവ രണ്ടും നിരാകരിക്കാനോ നിഷേധിക്കാനോ പാടില്ല. ആ രണ്ടിനെയും നിരാകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യുന്നത് കുറ്റകരമാണ്. ഇനി നമുക്ക് ഈ പ്രമാണങ്ങളിൽ ഒന്നാം പ്രമാണമായ ഖുർആൻ, ആ ഖുർആനിൻ്റെ സവിശേഷതകളെ പറ്റി നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. ഇത് രണ്ടും ആളുകൾ ഒന്നായി ഒന്നിച്ചു ചേർത്ത് പറയാറുണ്ട്. ഖുർആൻ്റേതായ ഒരു പ്രാധാന്യമുണ്ട്, സുന്നത്തിന് സുന്നത്തിൻ്റെതായ പ്രാധാന്യമുണ്ട്. സുന്നത്തിന് ശേഷം മദ്ഹബിൻ്റെ ഇമാമുകളുടെ അഭിപ്രായങ്ങൾക്ക് അതിൻ്റേതായ ഒരു സ്ഥാനമുണ്ട്. ഇതിനോരോന്നിനും ഓരോരോ സ്ഥാനമുണ്ട്. ആ സ്ഥാനം വകവെച്ച് കൊടുക്കണം. ഖുർആന്റെ ആയത്തുകൾ, ഖുർആന്റെ നമ്മൾ അടിസ്ഥാനമായിട്ടുള്ള ഖുർആന്റെ ആയത്തുകളാണ്. ആ ആയത്തുകൾ ഖുർആന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ആയത്തുകളെല്ലാം മുത്തവാത്തിറായി വന്നതാണ്. മുത്തവാത്തിർ എന്ന് പറഞ്ഞാൽ സംശയത്തിൻ്റെ കരിനിഴൽ വീഴാൻ ഇടയില്ലാത്ത വിധം സാമൂഹികമായി ഒന്നിച്ച് കൈമാറ്റം ചെയ്യപ്പെട്ട് വന്നിട്ടുള്ളതിനാണ് മുത്തവാത്തിർ എന്ന് പറയുക. അപ്പൊ മുത്തവാത്തിറായി വന്നതിൽ പിന്നെ സംശയമില്ല. അപ്പൊ ഖുർആന്റെ ഒരായത്ത്, ഈ ആയത്ത് സ്ഥിരപ്പെട്ടതാണോ, ഈ ആയത്ത് സ്വീകാര്യയോഗ്യമാണോ, ഈ ആയത്ത് മർദൂദാണോ അഥവാ തള്ളപ്പെടേണ്ടതാണോ, ഇത് മക്ബൂലാണോ എന്നുള്ള ചർച്ചയ്ക്ക് ഇസ്ലാമികമായി പ്രസക്തിയില്ല. അത് മുത്തവാത്തിറാണ്. ഈ കാര്യം തന്നെയാണ് സൂറത്തുൽ ഫുസ്സിലത്ത് 42-ാം വാക്യത്തിൽ അല്ലാഹു പറഞ്ഞു, ലാ യഅ്തിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി തൻസീലും മിൻ ഹകീമിൻ ഹമീദ്. ആ ഗ്രന്ഥത്തിന്റെ പിന്നിലൂടെയോ മുന്നിലൂടെയോ മുൻകാലത്തോ പിൽക്കാലത്തോ യാതൊരു അബദ്ധവും യാതൊരു നിരർത്ഥകതയും അതിൽ കടന്നു കയറി വരികയില്ല. തൻസീലും മിൻ ഹക്കീമിൻ ഹമീദ്, അത് യുക്തിമാനും അതുപോലെ തന്നെ സ്തുത്യാർഹനുമായ പടച്ചതമ്പുരാനിൽ നിന്ന് അവതീർണമായതാണെന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിലെ വചനങ്ങൾ നബിയുടെ സാന്നിധ്യത്തിൽ തന്നെ അത് കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടു. നബിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ടു. അത് സെയ്ദ് ബിൻ സാബിത്താണ് അതിന് നേതൃത്വം കൊടുത്തതെന്ന് നമുക്കറിയാം. ആ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അദ്ദേഹം തന്നെ പറയാണ്, അദ്ദേഹം ഖുർആനെ പറ്റി പറയാണ്, ഖാല സെയ്ദ് ബിൻ സാബിത്തിൻ റളിയല്ലാഹു അൻഹു കുൻതു അക്തുബുൽ വഹി, ഞാൻ വഹി എഴുതാറുണ്ടായിരുന്നു. ഇന്ദ റസൂലില്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ അരികിൽ ഇരുന്നു കൊണ്ട്. വഹുവ യുംലി അലയ്യ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതെനിക്ക് പറഞ്ഞു തരും, ഓതിത്തരും. വഇദാ ഫറഗ്തു, നബി അത് ഓതിത്തന്ന് പൂർത്തിയാക്കി കഴിഞ്ഞാൽ കാല ഇക്ര, നബി പറയും നീ എഴുതിയത് വായിക്കുക എന്ന് പറയും. ഫഅഖ്റഊഹു, ഞാനത് നബിക്ക് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും. ഫൈൻ കാന ഫീഹി അഖാമഹു, അതിലെന്തെങ്കിലും അബദ്ധമുണ്ട് എന്നുണ്ടെങ്കിൽ നബി പറയും അവിടെ തിരുത്ത്, ഇവിടെ തിരുത്ത്, ഇങ്ങനെയാക്കി എന്ന് പറയും. സുമ്മ അഖ്റുജു ബിഹി ഇലന്നാസ്, എന്നിട്ട് ഞാൻ അതുമായി ജനങ്ങളുടെ അരികിലേക്ക് വരും. അങ്ങനെ നബിന്റെ കാലത്ത് തന്നെ രേഖപ്പെടുത്തപ്പെട്ട് മുത്തവാത്തിറായി വന്നിട്ടുള്ളതാണ് ഖുർആനിലെ എല്ലാ ആയത്തുകളും. ഖുർആനിൽ അങ്ങനെ എത്ര ആയത്തുണ്ട്? 6236 ആയത്തുണ്ട്. ആ എണ്ണത്തിൽ വല്ല വ്യത്യാസം ആരെങ്കിലും പറയണ്ടെങ്കിലോ ആ പറയുന്നത് ആയത്തിന്റെ വഖഫ് മാറ്റുന്നതിനനുസരിച്ചുള്ള വ്യത്യാസം മാത്രമാണ്. അതല്ലാതെ അതിലൊരു പുതിയ ആയത്തും വരൂല, ഒരായത്തും കുറയൂല, ഒരായത്തും കൂടൂല. 6236 ആയത്താണുള്ളത്. ആ ആയത്തുകളെല്ലാം മക്ബൂലാണ്. അതെല്ലാം എല്ലാ കാലത്തും ഹുക്മ സ്വീകരിക്കാവുന്ന, എല്ലാ കാലത്തും ഹിദായത്ത് സ്വീകരിക്കാവുന്നതായിട്ടാണ് അള്ളാഹു ഇറക്കി തന്നിട്ടുള്ളത്. ആ ഖുർആൻ ആയത്ത് ഓതുക എന്നുള്ളത്, ഉദാഹരണമായ ഒരാൾ നിസ്കാരത്തിൽ നിന്നിട്ട് സൂറത്തുൽ ഫാത്തിഹക്ക് പകരം പിന്നെ ഇമാം ബുഖാരിന്റെ കിതാബ്, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കിതാബിലുള്ള ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന് പറഞ്ഞ ഹദീസ് ആദ്യം ഓതാൻ പറ്റുമോ? പറ്റൂല. ഖുർആന്റെ ആയത്താണ് ഖിറാത്ത്. ഖുർആന്റെ ആയത്തിന്റെ ഖിറാത്ത് എന്ന് പറയുന്നത് അത് ഇബാദത്താണ്. അത് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് സ്ഥിരപ്പെട്ട് വന്ന 2910-ാം നമ്പറായിട്ടുള്ള തിർമിദിയുടെ ഹദീസിൽ വന്നിട്ടുണ്ട്. മൻ ഖറ ഹർഫൻ മിൻ കിതാബില്ലാ ഫലഹു ഹസന, ആരെങ്കിലും ഖുർആനിലുള്ള ഒരായത്തോതിയാൽ അവന് അതിൻ്റെ ഹസനത്തുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഖുർആൻ സൂക്തങ്ങളിൽ മക്ബൂൽ മർദൂദ് എന്ന വിഭജനമില്ല. മക്ബൂൽ എന്ന് പറഞ്ഞാൽ ഇന്ന ആയത്ത് സ്വീകാര്യയോഗ്യം, ഇന്ന ആയത്ത് തള്ളപ്പെടേണ്ടത് എന്നില്ല. അതേപോലെ തന്നെ ഖുർആന്റെ ആയത്തിൽ ഇന്ന ആയത്ത് സ്വഹീഹ്, ഇന്ന ആയത്ത് ദഈഫ്, ഇന്ന ആയത്ത് മൗലൂ എന്ന് പറയുന്ന വിഭജനമില്ല. ഈ കാര്യം ഖുർആനിന്റെ പ്രത്യേകതയായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി രണ്ടാം പ്രമാണമായ സുന്നത്തിന്റെ പ്രത്യേകതകൾ. അതിൽ ഖുർആനുമായി സുന്നത്തിന് ചില കാര്യങ്ങളിൽ സാമ്യതയുണ്ട്. സുന്നത്തായി സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ളതൊക്കെയും വഹിയായി വന്നിട്ടുള്ളതാണ് എന്നതിൻ്റെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്യതയാണ്. എന്നാൽ അവയ്ക്ക് ചില വ്യത്യാസങ്ങളുമുണ്ട്. സുന്നത്തായി സ്ഥിരപ്പെട്ടവയോടുള്ള സമീപനമല്ല സ്ഥിരപ്പെടാത്തവയോടുള്ളത്. ഏതെങ്കിലും ഹദീസിൻ്റെ കിതാബിൽ എഴുതി വെച്ചിട്ടുള്ള എല്ലാ ഹദീസുകളും ആ ഹദീസുകളൊക്കെയും സ്വീകാര്യയോഗ്യമാണ് എന്ന് വരുന്നില്ല. ആ സ്ഥിരപ്പെടാത്തവയെ തള്ളിക്കളയാം. അതേപോലെ ചിലതിനെപ്പറ്റി പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ പരിശോധിക്കാം. സുന്നത്ത് രണ്ടാം പ്രമാണമാണ് എന്നുള്ള കാര്യം മലയാളത്തിൽ തന്നെ എഴുതപ്പെട്ടിട്ടുള്ള muslim ഇൻ്റെ പരിഭാഷയായി ഇൻസാഫ് പബ്ലിക്കേഷൻ പബ്ലിഷ് ചെയ്തിട്ടുള്ള പണ്ഡിതന്മാരായ കുഞ്ഞു മുഹമ്മദ് പർപ്പൂരും അബൂബക്കർ സലഫിയുമെല്ലാം പരിശോധിച്ച് ശരിപ്പെടുത്തിയിട്ടുള്ള മുസ്ലിമിൻ്റെ പരിഭാഷയുടെ മുഖവുരയിൽ പറയുന്നു, ഹദീസ് രണ്ടാം പ്രമാണം. ഹദീസ് അഥവാ സുന്നത്ത് എന്നതുകൊണ്ട് സാങ്കേതികമായി നബിയുടെ ചര്യ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താണ് സുന്നത്ത്? ആ സുന്നത്താണ് രണ്ടാം പ്രമാണം. ആ കാര്യത്തിലും muslim ലോകത്ത് അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഒരാശയം ഉണ്ട്. അത് ഇമാം ഇബ്നു ഹജർ അസ്കലാനി ഫത്ഹുൽ ബാരി രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ സുന്നത്തു മാ ജാ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സുന്നത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർക്കപ്പെട്ടു വന്ന ഒന്നാണ്. മിൻ അക്വാലിഹി, അദ്ദേഹത്തിന്റെ കൗലുകളിൽ നിന്ന്, വാക്കുകളിൽ നിന്ന്, വഅഫ്ആലിഹി, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന്, വതക്രീരിഹി, അദ്ദേഹത്തിന്റെ അനുവാദങ്ങളിൽ നിന്ന്, വമാ ഹമ്മ ബിഫീലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഈ കാര്യങ്ങളാണ് സുന്നത്ത്. ഒരു സഹാബി ചെയ്തത് സുന്നത്തല്ല. ഒരു സഹാബി ചെയ്തത് സുന്നത്തിന്റെ നിർവചനത്തിൽ പെടുകയില്ല. സുന്നത്തിനെ മനസ്സിലാക്കാൻ അത് സഹായകമായി ഉപയോഗിക്കാമെന്നുള്ളതാണ്. ഇത് ഫത്ഹുൽ ബാരി 13-ാം വാള്യം 245 പറഞ്ഞിരിക്കുന്നു. അപ്പൊ നബിയിലേക്ക് വിശ്വാസയോഗ്യമായി ചേർക്കപ്പെട്ട മതപരമായ കാര്യങ്ങൾ മാത്രമാണ് സുന്നത്ത് എന്ന് പറയുന്നത്. എന്നാൽ മതപരമല്ലാത്ത കാര്യമാണെങ്കിലോ, ഉദാഹരണമായി ഈത്തപ്പന പരാഗണം നടത്തുന്ന സംഭവം നമുക്കൊക്കെ അറിയാം. നബി ഒരു സ്ഥലത്ത് കൂടെ കടന്നു പോകുമ്പോൾ ചില ആളുകൾ കൃത്രിമമായി ഈത്തപ്പന പരാഗണം നടത്തിക്കുന്നു. നബി പറഞ്ഞു, എന്തിനാ ചങ്ങായിമാരെ അങ്ങനെ ചെയ്യുന്ന, വിട്ടാളി എന്ന് പറഞ്ഞ്. അങ്ങനെ അവിടെ വിള കുറഞ്ഞു. പിന്നെ നബി അതിലെ വരുമ്പോൾ അവർ കണ്ടപ്പോൾ നബി ചോദിച്ചു, എന്താ നിങ്ങളിങ്ങനെ നിൽക്കുന്നത്? അവർ ഞങ്ങളെ വിള കുറഞ്ഞു, ഞങ്ങളങ്ങനെ പരാഗണം നടത്താത്തത് കൊണ്ട്. അപ്പം നബി പറഞ്ഞു, അൻതും ആലമു ബി ഉമൂരി ദുനിയാക്കും, നിങ്ങളാണ് നിങ്ങളുടെ ഭൗതിക കാര്യത്തിൽ കൂടുതൽ വിവരമുള്ളത്, അതുകൊണ്ട് നിങ്ങൾ അത് നിങ്ങളുടെ ബുദ്ധി അനുസരിച്ചാണ് അക്കാര്യം നിങ്ങൾ തീരുമാനിക്കേണ്ടത് എന്ന് നബി പറഞ്ഞു. എന്നാൽ മതപരമായ കാര്യത്തിൽ അങ്ങനെയില്ല. അവിടെ നബി എന്ത് പറഞ്ഞു എന്നാണ് നോക്കേണ്ടത്. സംശയരഹിതമായി സ്ഥിരപ്പെട്ട് വന്നവയെ തള്ളുന്നതും നിഷേധിക്കുന്നതും സുന്നത്ത് നിഷേധമാണ്, ഹദീസ് നിഷേധവുമാണ്. എന്നാൽ സ്ഥിരപ്പെട്ടതാണോ എന്ന പരിശോധനയോ സ്ഥിരപ്പെടാത്തവ തള്ളിക്കളയുന്നതോ ഹദീസ് നിഷേധമല്ല. ഈ കാര്യങ്ങളാണ് ഇതിൻ്റെ ആമുഖമായിട്ട് പറയാനുള്ളത്. ഈ കാര്യം അടിസ്ഥാനപരമായി നമ്മൾ പഠിച്ചിരിക്കണം. ഒന്ന്, പ്രമാണമായിട്ടുള്ളത് ഖുർആന്റെ ആയത്തുകൾ. രണ്ടാമത്തെ പ്രമാണമായിട്ടുള്ളത് ഹദീസ് കിതാബുകളിലുള്ള എല്ലാ ഹദീസുകളുമല്ല, അതിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള സുന്നത്തായിട്ടുള്ള മക്ബൂലായിട്ടുള്ള ഹദീസിൻ്റെ പരിശോധനകൾക്ക് വിധേയമായി സ്ഥിരപ്പെട്ടത് എന്ന് ഉറപ്പായിട്ടുള്ള ഹദീസുകളുടെ അടിസ്ഥാനത്തിലുള്ള സുന്നത്ത്. ഇത് രണ്ടും ആണ് പ്രമാണം. ആ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏത് കാര്യങ്ങൾ തീരുമാനിക്കുകയാണെങ്കിലും വളരെ എളുപ്പമായിരിക്കും. സങ്കീർണമായ പ്രശ്നങ്ങളിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ എല്ലാ അന്ധവിശ്വാസങ്ങളിലേക്കും നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ പിൻതലമുറക്കാർ എന്ന് പറഞ്ഞ് കടന്നു വന്നിട്ട് തന്നെ അതിൻ്റെ പിന്നാലെ കടന്നു പോകുന്ന ആളുകളുടെ പിന്നാലെ നമ്മളും പോകുന്നവരായി തീരും. അതാകാതിരിക്കാൻ തറക്തു ഫീക്കും അംറൈൻ ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാ വസുന്നത നബിയിഹി എന്നുള്ള ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു പ്രമാണബദ്ധമായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിച്ചു മരിക്കുന്ന വിശ്വാസികളുടെയും വിശ്വാസികളുടെയും കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും.